പഴയതും വിജനവുമായൊരു വീട്ടിലാണ് അലക്സ് ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. വീട്ടിലാകെയുണ്ടായിരുന്നത് ഒരു ചെറിയ കിടപ്പുമുറിയും അതിലെ പൊടി പിടിച്ച ഒരു വലിയ കണ്ണാടിയുമായിരുന്നു. ആ കണ്ണാടിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അലക്സ് ഒഴികെ ആരെങ്കിലും ആ മുറിയിൽ പ്രവേശിച്ചാൽ ആ കണ്ണാടിയിൽ അവരുടെ പ്രതിബിംബം പതിയില്ല, ഒരു ശൂന്യത മാത്രം. ഒരു രാത്രി അലക്സ് ഉറങ്ങാൻ കിടന്നു. പെട്ടെന്ന് മുറിയിലെ കതക് പതിയെ തുറക്കുന്ന ശബ്ദം കേട്ടു. അയാൾ ഭയത്തോടെ എഴുന്നേറ്റ് നോക്കി. ഇരുട്ടിലൊരു നിഴൽ മുറിക്കകത്തേക്ക് നീങ്ങുന്നു. അലക്സിന് നെഞ്ചിടിപ്പ് കൂടി. ആരാണ്? അയാൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. മറുപടിയില്ല. നിഴൽ കണ്ണാടിയുടെ നേർക്ക് നടന്നുപോയി. അലക്സ് ഉറ്റുനോക്കി. കണ്ണാടിയിൽ നിഴലിന്റെ രൂപം പതിഞ്ഞില്ല. പതിവ് പോലെ ശൂന്യത മാത്രം. അലക്സ് ആശ്വസിച്ചു. അതൊരു പ്രേതമോ മറ്റെന്തോ രൂപമോ ആവാം. എന്റെ പ്രതിബിംബമല്ലാത്തതൊന്നും കണ്ണാടിയിൽ വരില്ല, അയാൾ ഓർത്തു. എന്നാൽ ആ നിഴൽ കണ്ണാടിയിൽ നോക്കി ചിരിച്ചു. തുടർന്ന് ആ ശൂന്യമായ കണ്ണാടിയിൽ നിന്നൊരു ശബ്ദം: നീയൊഴികെ ആരെയും കാണിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. അലക്സ് ഞെട്ടിപ്പോയി. അപ്പോൾ ആ ഇരുണ്ട നിഴൽ മെല്ലെ തിരിഞ്ഞ് അലക്സിന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ കണ്ടത് സ്വന്തം രൂപം. ആ നിഴൽ അലക്സിന്റെ അതേ രൂപം തന്നെയായിരുന്നു. എന്നാൽ ആ കണ്ണുകൾക്ക് ജീവനില്ലായിരുന്നു. കണ്ണാടിയിൽ അപ്പോഴും അലക്സിന്റെ പ്രതിബിംബം മാത്രം. അതായത് മുറിയിലിപ്പോൾ രണ്ട് അലക്സുമാരുണ്ട്. ഒരാൾ കണ്ണാടിയിൽ, മറ്റൊരാൾ പുറത്ത്. ആരാണ് യഥാർത്ഥ അലക്സ്? ആരാണ് പ്രതിബിംബം? ഇരുവരും പരസ്പരം നോക്കി. മുറിക്കുള്ളിൽ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന നിഴൽ അലക്സ് ഭീകരമായി ചിരിച്ചു. അയാൾക്ക് മനസ്സിലായി, കണ്ണാടിയിൽ പ്രതിബിംബം കാണാത്ത ആ മറ്റൊരാൾ തന്നെ തന്നെയായിരുന്നില്ല. അലക്സ് തന്റെ കിടക്കയിലിരുന്ന് വിറച്ചു. ആ മുറിയിൽ വന്നത് താനായിരുന്നില്ല, തന്റെ പ്രതിബിംബമായിരുന്നുവെന്ന് അയാൾ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. യഥാർത്ഥ അലക്സ് ആ കണ്ണാടിക്കകത്ത് എപ്പോഴോ കുടുങ്ങിപ്പോയിരുന്നു.